പല രീതിയിലുള്ള പിന്തുണ നൽകലും ഐക്യദാർഢ്യങ്ങളും എല്ലാം നടക്കാറുണ്ട്. ലോകത്ത് ഇന്നവരെ കാണാത്ത പലരോടും പലതിനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിരവധി ആളുകളുമുണ്ട്. ലോകത്തെ അതിശയിപ്പിക്കുന്ന പല ചേർന്ന് നിൽക്കലുകൾ നമ്മൾ കാണുന്നത് ഗാസയുമായി ബന്ധപ്പെട്ടാണ്. ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയോട് ഐക്യപ്പെടുക എന്നത് തന്നെ മഹത്തായ ഒരു ആശയമാണ്. വംശഹത്യക്ക് മുന്നിൽ മൗനം പാലിക്കുന്ന ഈ ലോകത്തോട് തന്നെ പ്രതിഷേധം അറിയിക്കാനുള്ളൊരു മാർഗമാണ് അത്തരം ഐക്യപ്പെടൽ. ഇപ്പോൾ സുമുദ് ഫ്ലോട്ടിലയിൽ ഉണ്ടായിരുന്ന ഇറ്റാലിയൻ ആക്ടിവിസ്റ്റായ ടൊമാസോ ബോർട്ടോളാസിയാണ് ഇസ്രയേലിൻ്റെ ജയിലിൽ വെച്ച് ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് പലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഇസ്രയേൽ ജയിലിൽ വെച്ച് ഷഹാദത്ത് ചൊല്ലുന്നു. എന്തിൻ്റെ പേരിലാണോ ഒരു ജനതയെ ഇസ്രായേൽ ഭരണകൂടം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനെ തന്നെ അവിടെ നിന്നുകൊണ്ട് സ്വീകരിക്കുന്നു. ഇസ്ലാം സ്വീകരിച്ച ആ നിമിഷം എനിക്ക് പുതുജന്മം ലഭിച്ചതുപോലെയാണ് തോന്നുന്നത്. പുതിയ വെളിച്ചം എന്നിലേക്ക് അണഞ്ഞതുപോലെ എന്നാണ് തന്നിലേക്ക് ഈ വെളിച്ചം പകർന്നു തന്ന തുർക്കി സുഹൃത്തുക്കളെ ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്. തടങ്കലിലെ തൻ്റെ അനുഭവവും തുർക്കിയിലെ സഹപ്രവർത്തകരുടെ വിശ്വാസവും മതം മാറാൻ തന്നെ എങ്ങനെ പ്രേരിപ്പിച്ചു എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും വിശദീകരിച്ചു. ഞാൻ ഫ്ലോട്ടിലയിൽ ആയിരിക്കുമ്പോൾ പലസ്തീൻ ജനതക്കും എൻ്റെ രാജ്യത്തിനും വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. കാരണം ഞങ്ങൾക്ക് വംശഹത്യ ഇനിയും കണ്ടു നിൽക്കാൻ ആവില്ലായിരുന്നു. ജയിലിൽ കഴിച്ചുകൂട്ടേണ്ടി വന്ന കഴിഞ്ഞ നാളുകൾ ഏറെ ദുഷ്കരവുമായിരുന്നു. എൻ്റെ സഹപ്രവർത്തകർ തുർക്കിയിൽ നിന്നുള്ള ആളുകളായിരുന്നു. അവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. ഞങ്ങളേറെ വിഷമകരമായ ഭയം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. പരസ്പരം ജീവൻ പണയം വെച്ച അവസ്ഥയായിരുന്നു. അവിടെ ഞങ്ങൾ ഒന്നിച്ചു നിന്നു. അവർ പ്രാർത്ഥിക്കുന്നതിനിടെ പോലീസ് കടന്നു വന്നു അവരുടെ പ്രാർത്ഥന തടസ്സപ്പെടുത്തി. അത് എതിർക്കണമെന്ന് എനിക്ക് തോന്നി. ഇതെല്ലാം കണ്ടപ്പോൾ ഇസ്ലാം സ്വീകരിക്കണമെന്നും എനിക്ക് തോന്നി. ഞാൻ ഷഹാദത്ത് ചൊല്ലി. ഞാൻ എനിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. ഒരു പുതിയ ജന്മം പോലെ തോന്നുന്നു. ഞാൻ വളരെ സന്തോഷവാനാണ്. ഇതാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞത്. തൻ്റെ ശരീരം മുഴുവൻ പച്ചകുത്തിയിട്ടുണ്ടെന്നും ദൈവം എൻ്റെ വിശ്വാസം സ്വീകരിക്കുമോ എന്നും ഇദ്ദേഹം ചോദിച്ചതായി അദ്ദേഹത്തിൻ്റെ സഹയാത്രികൻ പറയുന്നു. ദൈവം സ്വീകരിക്കുമെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞതായും തുർക്കിക്കാരനായ സഹയാത്രികൻ വെളിപ്പെടുത്തി. ഫ്ലോട്ടിലയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത നൂറ്റി മുപ്പത്തേഴ് ആക്ടിവിസ്റ്റുകളെ തുർക്കിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇവരെ ഇസ്രയേൽ കയറ്റി അയക്കുകയായിരുന്നു. ഇവർ എവിടെ നിന്ന് ഇനി സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോകും. തുർക്കി വിദേശകാര്യ മന്ത്രാലയമാണ് നൂറ്റി മുപ്പത്തേഴ് ആക്ടിവിസ്റ്റുകൾ തുർക്കിയിൽ എത്തിയ കാര്യം സ്ഥിരീകരിച്ചത്. ഇവരിൽ മുപ്പത്താറ് പേർ തുർക്കി പൗരന്മാരാണ്. America, U A, Algeria, Morocco, Italy, Kuwait, Libya, Malaysia, Switzerland, Jordan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ സംഘത്തിലുള്ളത്. പതിനഞ്ച് ഇറ്റാലിയൻ ആക്ടിവിസ്റ്റുകൾ ഇപ്പോഴും ഇസ്രയേലിൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. നാനൂറ്റമ്പതിലേറെ ആക്ടിവിസ്റ്റുകളെയാണ് ഇസ്രയേൽ ഫ്ലോട്ടില്ല കപ്പലുകളിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തത്. ഇസ്രയേൽ ആദ്യം കയറ്റി അയച്ചത് നാല് ഇറ്റാലിയൻ എം പിമാരെയാണ്. ഇവർ വെള്ളിയാഴ്ച തന്നെ റോമിൽ എത്തിയിരുന്നു. സമാധാന ഉടമ്പടിയും അന്ത്യശാസനയും അതിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് അടുക്കുമ്പോൾ ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും പല രീതിയിലുള്ള പിന്തുണയാണ് ഇപ്പോൾ പലസ്തീന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.